Hi all, I Manju Vijesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പിന്റെ കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഡീറ്റെയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ പറയുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വിടുക. ഐറ്റംസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, റേറ്റ് കുറവാണ്, അഫോർഡബിൾ പ്രൈസ് ആണ്, നിങ്ങൾക്ക് ഇത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട് വിത്ത് ലൈനിങ്ങോട് കൂടി. ഈ ഒരു ആ, കുർത്തിയുടെ റേറ്റ് വരുന്നത് three double nine free shipping ആണ് വരുന്നത്. ഭയങ്കര അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിപ്പം ഓരോ ഐറ്റംസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വ- പോകെ പോകെ നല്ല നല്ല കുർത്തീസുകൾ റേറ്റ് കുറഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ മാത്രമേ സാവരി ഇനി മുതൽ കുർത്തീസ് കൊണ്ടുവരത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും two double nine three double nine എന്നല്ല, four double nine five double nine അകത്തുള്ള കുർത്തീസ് ആയിരിക്കും നമ്മളിനി കൊണ്ടുവരുന്നത്. അപ്പം ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് വരുന്നത്. Three double nine free shipping ആണ് വരുന്നത്. ഇത്രയും വിഡ്ത്തിൽ നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്, ത്രീ ഫോർത്ത് സ്ലീവിൽ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്, ഓൾ ഇന്ത്യ. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഉം, ഏ, കേരളത്തിന് പുറത്തോട്ട് നമുക്ക് ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ആണ്. ഫ്രീ ഷിപ്പിംഗ് പറയുന്നതിന് മൊത്തം ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഈ ഐറ്റം ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചു- വെറുതെ പറയുവല്ല, പ്യുവർ നല്ല ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ഈ ത്രീ ഡബിൾ നയന് നിങ്ങൾക്ക് ഭയങ്കര വെർത്തി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ. അത്ര പ്രീമിയം ക്വാളിറ്റി എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. അത്ര നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ്. ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതി. കൊറിയറായിട്ട് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. Three double nine free shipping ആണ്. ഫോർട്ടി സെവൻ ലെങ്ത് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ thank you.